സൺറൂഫ് അടക്കം എന്താ പറയുക, എട്ട് ലക്ഷം റുപ്യ ഇതിന് കോസ്റ്റ് ആണെന്നപ്പോൾ ഒരു അവകാശപ്പെടുന്നത് ഈ വണ്ടി ഇങ്ങനെ ആക്കി എടുക്കാൻ.
ആ അതെ അല്ലേ?
എട്ടര റുപ്യാണ്, എട്ടേകാൽ റുപ്യക്ക് നമുക്ക് കൊടുക്കാം ഈ വിലക്കിട്ട്.
എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഈ വണ്ടി ചെയ്ത പൈസ ഓല്, ഇത് ഈ വണ്ടി അൾട്രേഷൻ ചെയ്ത പൈസ ഓല് തരണ്ട.
ആ ആ പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് പതിമൂന്ന് വണ്ടി.
അതെ, രണ്ടായിരത്തി പത്ത് വണ്ടി, മുപ്പത് വരെ പേപ്പർ, പേപ്പർ, ഒറ്റ വില വൺ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ.
ആ മുപ്പത് വരെ പേപ്പറുണ്ട്. അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്? ഒന്നേ തൊണ്ണൂറ്, രണ്ടായിരത്തി പത്ത് വണ്ടി.
ഒന്ന് തൊണ്ണൂറിന് പത്താക്ക് ഇന്ത്യപ്പാട്ടിട്ട് പോകാൻ പറ്റിയൊരു വണ്ടി ഒന്നേ മുക്കാൽ റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കുക.
ആ ഒന്ന് എഴുപത്തഞ്ചല്ലേ?
ആ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് പത്താക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വണ്ടി.
അടിപൊളി.
വില നമുക്ക് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ, ഏഴര റുപ്യ.
ഏഴര ലക്ഷം രൂപ. കുറയോ?
കുഞ്ഞു കുറയാനൊന്നുമില്ല മോനെ, എട്ട് എട്ടേകാൽ റുപ്യ എല്ലാ കച്ചവടക്കാരും ചോദിക്കുക.
ആ നമ്മുടെ RED BEL USED CARS എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡിലാണ് കേട്ടോ. രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് RED BEL USED CARS എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, എല്ലാവർക്കും അറിയാം. അതായത് ഇവിടെ ഒരു ടൊയോട്ട മയം മാത്രമേ ഉള്ളൂ. ടൊയോട്ടയുടെ വണ്ടികൾ മാത്രമാണ് ഇവർ ശരിക്കും ഇവിടെ സെയിൽ ചെയ്യാറുള്ളത്. പിന്നെ കുറച്ച് എക്സ്ചേഞ്ച് ഒക്കെ വന്നിട്ടുള്ള വളരെ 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 ലോ ബഡ്ജറ്റിൽ തരാൻ പറ്റുന്ന കുറച്ച് വണ്ടികളും കൂടി കിടക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഏത് വണ്ടിയാണെങ്കിലും ക്വാളിറ്റി ആണ് കേട്ടോ. ക്വാളിറ്റി ഇല്ലാത്തൊരു വണ്ടി എടുക്കുക എന്നുള്ളത് എന്താ പറയുക, ആത്മഹത്യപരമായ ഒരു സംഗതിയാണെന്ന് ഞാൻ പറയുള്ളൂ യൂസ്ഡ് കാറിനെ സംബന്ധിച്ച്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയും, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാവരും പറയും യൂസ്ഡ് ആണ്, ശ്രദ്ധിക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി എടുക്കുകയാണെങ്കിൽ യൂസ്ഡ് ആണെങ്കിലും എന്താണെങ്കിലും ഒരു കംപ്ലൈൻറ്റും വരില്ല. അപ്പോൾ അങ്ങനെ നല്ല ക്വാളിറ്റിയോട് കൂടി തരാൻ പറ്റുന്ന വണ്ടികൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ നൂർദീൻ കാ സ്വാഗതം.
അതെ, സ്വാഗതം, നമസ്കാരം.
തുടങ്ങല്ലേ നമുക്ക്?
ഓ തുടങ്ങാം തുടങ്ങാം.
അതായത് നിങ്ങളെ ഒരു വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് എപ്പോഴും പറയുന്നൊരു കേസുണ്ട്, ടൊയോട്ട എന്ന് പറഞ്ഞാൽ ടൊയോട്ട അല്ലേ?
ആ ആ ടൊയോട്ട എന്ന് പറഞ്ഞാൽ ടൊയോട്ട ആണ്, ടൊയോട്ട എന്ന് പറഞ്ഞാൽ നൂറും കൂടിയാണ്, അങ്ങനെ കൂടി പറയണം.
ആ അതെ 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 അതെ.
അതെ,
അപ്പോൾ ഒരു പി എച്ച് ഡി ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്.
കിട്ടും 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 ഇൻഷാല്ലാ.
ആ അല്ലേ?
ഓ ഓ അതിന് മാത്രം ഇപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ ഇത് കാണുന്നതല്ലേ.
അതിന് മാത്രം വണ്ടി വിട്ടിട്ടില്ല നമ്മളിപ്പോൾ. ആ
ഇത് ഒരുപാട് വണ്ടികൾ നമ്മളതുണ്ട്, കസ്റ്റമറുണ്ട്, പാർക്ക് ആൻഡ് സെയിലുണ്ട്, നമ്മളെ പാർട്ട്നേഴ്സിൻ്റെ ഉണ്ട്.
ആ
അങ്ങനെ നമ്മളടുത്ത് ടൊയോട്ടേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ?
ഓ
ഓക്കെ. അപ്പോൾ നല്ലൊരു ടൊയോട്ട വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് റെഡ് ബെല്ലായിരിക്കണം. കാരണം ജസ്റ്റ് ഇവിടെ വരിക, വന്ന് കണ്ടിട്ട് പോകാം അല്ലേ?
അതെ അതെ അതെ, വന്ന് വണ്ടിയും ഗുണമേന്മ വിലക്കുറവ്, പിന്നെ വണ്ടിയുടെ ക്വാളിറ്റി, ക്വാളിറ്റി ഗുണമേന്മ വിലക്കുറവ്, ഈ മൂന്ന് സംഗതി ഉണ്ടോ നിങ്ങൾ വണ്ടി എടുത്താൽ മതി.
ആ അതെ, ആ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല വില കുറച്ച് കുറച്ച് വണ്ടികൾ തരാം. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്തോളൂ. മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും കേട്ടോ. മലപ്പുറം ജില്ലയിൽ മോങ്ങത്തല്ലേ?
അതെ അതെ, മലപ്പുറം ജില്ലയിൽ മോങ്ങത്താണ് നമ്മളെ ലൊക്കേഷൻ.
ആ ആ
പ്രത്യേകം വീണ്ടും പറയുകയാണ്, കോഴിക്കോട് പാലക്കാട് ദേശീയപാത ഹൈവേയിലാണ് ഈ സ്ഥലമുള്ളത്.
ആ ആ
ഇവിടുന്ന് മഞ്ചേരിക്ക് പത്ത് കിലോമീറ്റർ, മലപ്പുറം പത്ത് കിലോമീറ്റർ, കാലിക്കറ്റ് എയർപോർട്ട് പത്ത് കിലോമീറ്റർ.
ആ അതെ. അപ്പോൾ
ഇതിൻ്റെ മൂന്നിൻ്റെ സംഗമ ഭൂമിയാണ് നമ്മളെ മോങ്ങം അങ്ങാടി.
മോങ്ങം. അതെ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല.
അതെ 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 ആ അതെ അതെ ഇവിടുന്ന് തുടങ്ങാം.
നമുക്ക് ആ സിൽവർ എന്ന് തുടങ്ങിയാലോ വണ്ടി? ഏഹ് അമ്മ തുടങ്ങാം അല്ലേ? നൂറുദീൻക്ക് വന്നാൽ പിന്നെ പറഞ്ഞോ, നമ്മൾ ഫസ്റ്റ് വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു സിൽവർ വണ്ടി.
ഫസ്റ്റ് വണ്ടി D L ten C H നാൽപ്പത് മുപ്പത്, രണ്ടായിരത്തി അതെ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, ജി ഫോർ ആണ്, ഓട്ടോമാറ്റിക് ആണ്, one forty kilometre genuine service ആണ്.
ആ ക്രിസ്റ്റ. ആ ആ ആ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം.
സർവീസ് ഹിസ്റ്ററി ആ ഒന്ന് നാൽപ്പത് kilometre genuine service, service history ഇറക്കാൻ നമ്മൾ അയച്ചു കൊടുക്കുക.
അതെ അല്ലേ?
ആ
നല്ല ക്ലീൻ വണ്ടിയല്ലേ?
അതെ, പതിനാറിന് അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി.
ആ
പിന്നെ ഇരുപത്തൊന്നിലേക്കൊക്കെ കൺവെർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ കൺവെർട്ട് ചെയ്ത വണ്ടികൾ കാണുമ്പോൾ ആളുകൾക്ക് അങ്ങനെ ഇതുണ്ടെങ്കിൽ നമ്മൾ ചെയ്തും കൊടുക്കാം.
ആ ആ അതാണ് ഇരുപത്തൊന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഒരു ഷേപ്പ് വരും അല്ലേ?
അല്ലല്ല, അത് അത് ഇരുപത്തി ഒന്ന്, അതെ അതെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഷേപ്പ് ഉണ്ട്, അതുമാണ് നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതല്ല, ആ
ആ അതെ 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 ബമ്പർ ഗ്രില്ല് മാറിയ പുതിയ ഷേപ്പാവും.
കാണിച്ചു കൊടുക്കാം അല്ലേ? ഇത് ഫസ്റ്റ് വന്ന വണ്ടിയാണ് പതിനാറില്. അത് ആ ഗ്രില്ല് മാത്രം ഒന്ന് മാറിയാൽ തിരിച്ചു ശരിക്കും. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
ഒരു ക്ലെയിമും ഇല്ല, സീറോ ക്ലെയിം, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാം.
ടയോട്ട Showroom കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ആ വേറെ അപാകതകളൊന്നും ഇല്ലാത്ത ഒന്ന് നാൽപ്പത് ജെനുവിൻ കിലോമീറ്റർ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്നേ നാൽപ്പത് ജെനുവിൻ കിലോമീറ്റർ.
ആ
ആരെ പേരിലാണോ വേണ്ടത് ഓരോ പേരിൽ നമ്മൾ എൻ ഒ സി എടുത്തു കൊടുക്കും.
ശരി, എന്ത് വിലയുണ്ട്?
ഡൽഹി പ്രൈവറ്റ് വണ്ടി. നിലവിൽ നമുക്ക് പന്ത്രണ്ട് രൂപക്ക് നമുക്ക് എന്ത് ചെയ്യാം, പന്ത്രണ്ട് ലക്ഷം റുപ്യക്ക് നമുക്ക് എന്ത് ചെയ്യാം, എൻ ഒ സി എടുത്തു കൊടുക്കാം.
പന്ത്രണ്ട് ലക്ഷം റുപ്യ. പതിനാറ്, അത് എൻ ഒ സി പ്രൈസാ?
അല്ല വേണ്ട, നിങ്ങൾ അങ്ങനെയൊന്നും പറയണ്ട.
ആ അത് പറയാം, അതല്ലേ നല്ലത്.
പതിമൂന്നര രൂപക്ക് നമ്മൾ കെ എല്ലിൽ കച്ചവടം. ആ പതിമൂന്നര രൂപക്ക് കെ എൽ പത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ ഏത് ഓഫീസിൽ വേണമെങ്കിൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കും.
നമ്മൾ ആ കൊടുക്കും.
പതിമൂന്നര രൂപ
പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ കേരള ബോർഡ് വെച്ച് വണ്ടി അങ്ങ് തരും അല്ലേ?
കൊടുക്കും, കൊടുക്കും, കൊടുക്കും.
അതാണ്. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് വി ഓപ്ഷൻ, വി ആണ്, വി ആണ്.
പതിനേഴ് വി ആണ്, ഓട്ടോമാറ്റിക്കാ
ഓട്ടോമാറ്റിക് അല്ല, വീല് മാനുവലേ ഉള്ളല്ലോ ജോ.
മാനുവലോ അങ്ങനെ ഉണ്ട് അല്ലേ?
ഇത്ര കാലം ഓതി ഓതി ഒത്താനാ കാരണം ഒരു ചൊല്ലുണ്ടല്ലോ എന്ന മാതിരി അത് വീല് കമ്പനി ടയോട്ട കമ്പനി എന്ത് ചെയ്തിട്ടില്ല, വീല് ഓട്ടോമാറ്റിക് ഇറക്കിയിട്ടില്ല, മാനുവലേ ഉള്ളൂ.
ആ ആ ഓ അങ്ങനെ ഉണ്ടല്ലേ? ആ ഹാ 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 അതെ അതെ അതെ, അത് കിട്ടി അത് കിട്ടി അത് കിട്ടി.
അപ്പൊ എനിക്ക് പുതിയൊരു ഇൽമ കിട്ടിയില്ല എന്നെ കൊണ്ട്, പഠിച്ചില്ലേ? ആ ഓരോ പഠനങ്ങൾ അപ്പൊ എൻ്റെ ഗുരുനാഥനാണ്, ആ ഒരു ബഹുമാനം ഉണ്ടായിക്കൊള്ളി.
കാരണം ഇത് ഇത് ഒരുപാട്, അതായത് ഇത് ഒരുപാട് സംഗതി ഉണ്ട് കേട്ടോ, എല്ലാം കൂടി പഠിച്ചാൽ ഭ്രാന്തായി പോകും.
അതെ അതെ. അല്ല, ഞമ്മക്ക് അറിയാത്തൊരു സംഗതി നമുക്ക് പറഞ്ഞു തരുന്നു നമ്മളെ ഗുരുനാഥനാണ്.
ആ പിന്നല്ല പറയാനുണ്ടോ?
അത് ജീവിതത്തിൽ ഏത് സംഗതി, അത് സ്കൂളിൽ പോയി ബുക്ക് എടുത്ത് പഠിക്കൊന്നും വേണ്ട.
അതെ അതെ അതെ.
ഓക്കെ. ആ
അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനേഴ് വി ഓപ്ഷൻ മാനുവൽ ടു.
പതിനേഴാണ്, വി ഓണ വി ഓപ്ഷൻ ആണ്, മാനുവലി സെക്കൻഡ് ഓണർ വണ്ടി, വൺ ഫോർട്ടി കിലോമീറ്റർ തന്നെ, അതുപോലെ വൺ ഫോർട്ടി ഫൈവ് ആയിട്ടുണ്ട്.
ആ ജെനുവിനാ?
ജെനുവിൻ കിലോമീറ്റർ, ഗ്യാരണ്ടി കിലോമീറ്റർ, ഒന്നുമില്ല.
ആ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഇതിന്റെ ബമ്പർ ഹെഡ്ലൈറ്റ്, ഒരു ബമ്പറും ഒരു ഹെഡ്ലൈറ്റും, റൈറ്റ് സൈഡ് ഹെഡ്ലൈറ്റും കമ്പനി തന്നെ മാറി.
ആ
അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു ക്ലെയിമും വണ്ടിമേലില്ല, പക്ക.
ഇല്ല അല്ലേ? ഓക്കെ, ഇതിപ്പോൾ നമുക്ക് വിലക്കാണെങ്കിൽ എത്ര വരും?
ഇത് നമ്മൾ പതിനഞ്ചര രൂപയാണ്, വി ഓപ്ഷൻ ആണ് കേട്ടോ.
ആ അതെ അതെ, വി ആയതുകൊണ്ട്.
ബട്ടൺ സ്റ്റാർട്ട്, അതെ, വിയും സെട്ടും വലിയൊരു മാറ്റങ്ങളൊന്നും പറയാനില്ല.
ആ അതെ അതെ.
ഇന്റീരിയൽ സൈഡ്
ഈ എയർ ബാഗിലൊക്കെ എന്തോ വ്യത്യാസമുള്ളൂ അല്ലേ?
ആ എയർ ബാഗിൽ വ്യത്യാസമുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, മീറ്റർ മാറ്റം വരുന്നുണ്ട്, പിന്നെ ഇന്ന ഇന്നർ റൂഫ് കാര്യങ്ങളൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മണിയറായിട്ട് ഇങ്ങനെ വരും വിയും സെഡും ആവുമ്പോൾ.
ആ ആ അതെ അതെ, മണിയറയാണ്, മണിയറ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ അതെ അതെ അതെ.
ഓക്കെ, ഇതിപ്പോൾ മറ്റേ പതിനഞ്ചര ലക്ഷം രൂപ അല്ലേ?
പതിനഞ്ചര കാലുറുപ്പ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആവുമോ? പതിനഞ്ചേ കാല്, ഓൾമോസ്റ്റ് ഒരു പതിനാലൊക്കെ ലോണും കയറില്ലേ?
പതിനഞ്ചേ കാലിന് വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ള വില. പതിനാല് റുപ്യ നല്ല പ്രൊഫൈലുള്ളവർക്ക് സുഖമായിട്ട് കിട്ടും.
ആ കിട്ടും. അപ്പോൾ ഒരു ഒന്നൊന്നേകാൽ ലക്ഷം രൂപ കൊണ്ട് വന്നാൽ പതിനേഴ് V two point four manual.
ഉണ്ടെങ്കിൽ ഈ ക്രിസ്റ്റ നമുക്ക് കൊടുക്കും. V option V.
ഇനി ഇതാണെങ്കിലോ ജി ഫോറാ?
അതെ അതെ അതെ. ഇത് പതിനേഴ് ടു പോയിന്റ് ഫോർ ജി ആണ്.
ജി ആണ്.
ആ
ആ അതായത് മാനുവൽ ജി അല്ലേ?
മാനുവൽ ജി, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ആ പതിനേഴാണ് അല്ലേ?
ആ
പതിനേഴിൽ ഇത് കിലോമീറ്റർ ഒക്കെയോ?
കിലോമീറ്റർ അതുപോലെ തന്നെ ഒന്ന് അമ്പത്, ഒന്ന് ഇരുപതിൽ, ഒന്ന് മുപ്പതിൽ, ഒന്ന് നാൽപ്പതിലൊക്കെ ഇവിടെ കണ്ണൂരിൽ നിന്നാണ് ഈ വണ്ടി സർവീസ് ഉള്ളത്.
അതെ അല്ലേ? ഇതാണ് കേട്ടോ ബാക്ക് എന്നുള്ളൊരു വ്യൂ ഇതാണ്.
അത് റീ ആയിട്ട് കുറച്ചായ വണ്ടിയാണ്.
ഏതാ?
റീ ആയിട്ട് കുറച്ചായതാണ്.
ആ
ഇരുപതിൽ മുപ്പതിൽ നാൽപ്പതിലൊക്കെ ഇവിടെ തന്നെ ഷോറൂമിൽ തന്നെ സർവീസ് ഉള്ളത്, കണ്ണൂർ ഷോറൂമിൽ നിന്ന്.
അതെ അല്ലേ? നല്ല ബ്ലാക്ക് ഇന്റീരിയർ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിൽ കിടക്കുന്നുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഇത് വേറെ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ഇതിനും റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ ബമ്പർ ഓൾറെഡി നമ്മൾ തന്നെ മാറിയതാണ്. വേറെ മേജർ എന്ന് പറയാനൊന്നുമില്ല.
അതെ അല്ലേ?
ഹെഡ്ലൈറ്റ് കമ്പനിയിൽ നിന്ന് ഷോറൂമിൽ നിന്ന് മാറി, അല്ലാതെ ഗ്ലാസോ ഡിക്കോ ഡോറോ അങ്ങനത്തെ ഒരു സംഭവങ്ങളുമില്ല, ഗ്യാരണ്ടി.
ആ ശരി. വിലയോ?
കമ്പനിയിൽ നിന്ന് ക്ലച്ച് അടക്കപ്പോൾ ഒന്നേ മുപ്പതിൻ്റെ സർവീസിൽ മാറിയതാ.
വിലയോ?
വില നമ്മൾ പതിനാല് ഉറുപ്പ്യാണ് വണ്ടിക്ക്.
ആ
പതിമൂന്നര ഉറുപ്പ്യൻ്റെ ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാം.
പതിമൂന്നര.
പതിമൂന്നരക്ക് ഫൈനൽ പ്രൈസ്.
അതായത് പതിനേഴ് ജി ആണെന്ന് ആലോചിക്കണം അല്ലേ?
പതിനേഴ് ജി ആണ്, ലോ കിലോമീറ്റർ ആണ് കേട്ടോ, പ്രോപ്പർ സർവീസ്.
അതെ, പതിമൂന്നര
പതിമൂന്നര രൂപക്ക് ഫൈനൽ പ്രൈസ് കൊടുക്കാം.
ഫൈനൽ അല്ലേ? ഓക്കെ, അപ്പോൾ തന്നെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, അതൊക്കെ വേണേൽ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ സെഡാ
ഇത് രണ്ടായിരത്തി പതിനാറ് സെഡ് ഓട്ടോമാറ്റിക്, സെഡ് ഓട്ടോമാറ്റിക്.
പതിനാറ് സെഡ് ഓട്ടോമാറ്റിക്. ആ സെഡിൽ ഓട്ടോമാറ്റിക് വേരിയന്റ് കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന സാധനമാണ് ഈ ഓട്ടോമാറ്റിക് വേരിയന്റ്. കാരണം കമ്പനി ഇപ്പോൾ നിലവിലില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, സെഡ് ഓട്ടോമാറ്റിക് കമ്പനി നിർത്തിയതാണല്ലോ.
അതെ അതെ. ഇപ്പോൾ മറ്റേ ഹൈ ക്രോസിൽ പെട്രോൾ മാത്രമല്ലേ വരുന്നുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഡീസലിൽ വേണമെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും ഈ ഡീസൽ വണ്ടീൻ്റെ ഒരു പവറും പെർഫോമൻസും അല്ലേ, അത് എന്ത്
അത് വേറെ തന്നെ, വേറെ തന്നെ, അതിലൊന്നും സംശയം.
ഒരു ഹൈബ്രിഡും അവിടെ എത്തൂല.
ഹൈബ്രിഡിനാണെങ്കിലും കിട്ടൂല.
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഡീസൽ വണ്ടിൻ്റെ എഞ്ചിൻ്റെ അവിടേക്കൊന്നും ഏത് ഏ അയലോക്കത്തേക്ക് വേറെ വണ്ടി എത്തൂല.
ആ
പെട്രോൾ വണ്ടി
കാരണം നമ്മൾ ഈ ഡീസൽ ഓടിച്ച് പഠിച്ചിട്ട് നമുക്ക് പെട്രോൾ വണ്ടി കയറിയുന്ന വട്ട് പിടിക്കും.
കിട്ടൂല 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 കിട്ടൂല.
അതെ, ഇത് വേറെ അപാകതയൊന്നുമില്ലല്ലോ.
ഇതിന് ഒരു റീപ്ലേസും ഇല്ല.
ആ ആ ആ സർവീസും ഉണ്ട്.
കിലോമീറ്റർ ലേശം കൂടുതലുണ്ട്, രണ്ട് ലക്ഷത്തി അമ്പതിനായിരം പ്രോപ്പർ സർവീസ്. ആ
പിന്നെ വേറെ കേസ് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ ബമ്പറും ഗ്രില്ലൊക്കെ മാറിയതാ അല്ലേ?
ബമ്പറും ഗ്രില്ലും നമ്മൾ പുതിയ ഷേപ്പ് ആക്കിയതാണ്.
ആക്കിയതാണ്.
ആ ഇനി വരുന്ന ആളുകൾക്ക് ഒറിജിനാലിറ്റി വേണമെന്ന് പറഞ്ഞാൽ പഴയ ഷേപ്പ് വെച്ചും കൊടുക്കും.
ആ അതാരേലും പറയുമോ?
അല്ല അങ്ങനെയല്ല, ചില ആളുകൾക്ക് എന്തുകൊണ്ട് ഇത് റീപ്ലേസ് ആയി എന്നുള്ള ചോദ്യം വരൂല മോനെ, അതിനാണ് പറഞ്ഞത്.
അതെ അതെ, സാധനം നമ്മുടെ അടുത്തുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
വിലയോ?
വില നമുക്കിതിന് പതിനാറര രൂപ, അമ്പതിനായിരം സെഡ് ഓട്ടോമാറ്റിക്.
പതിനാറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അതായത് പതിനാറ് മോഡല് സെഡ് ഓട്ടോമാറ്റിക് പതിനാറര ലക്ഷം രൂപ.
ആ ഓട്ടോമാറ്റിക് പതിനാറര രൂപ.
നെഗോഷ്യബിൾ ആവുമോ?
നമുക്ക് എന്തെങ്കിലും ഒരു പതിനാറേകാലിന് കൊടുക്കാം.
പതിനാറ് കാല് അതിൽ കുറയോ?
ഇനി എന്താ നമുക്ക് ചെയ്യാൻ പറ്റണമൊക്കെ ചെയ്തും കൊടുക്കാം.
അതാണ് അത് അത് പറഞ്ഞാൽ മതി. നിങ്ങൾ എല്ലാവർക്കും സന്തോഷമാവണം, ഒരാളും സങ്കടപ്പെട്ട് പോകരുത്.
അതെ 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 അതെ
മാക്സിമം നെഗോഷ്യബിൾ ആക്കിയിട്ട് നിങ്ങൾക്ക് തന്നു വിടും കേട്ടോ.
അതെ അതെ.
അതുപോലെ തന്നെ ദാ ഈ കളർ ഒരു വെറൈറ്റി കളർ വണ്ടിയാണല്ലോ.
ബ്രൗൺസ് കളർ, ബ്രൗൺസ് കളർ രണ്ടായി അതെ അതെ രണ്ടായിരത്തി പതിനാറ് മോഡല് സെഡ് ഓട്ടോമാറ്റിക് തന്നെ.
ആ ഒരു ആഷ് കളർ അല്ലേ? ആ മോഡലോ? ആ പതിനാറ് സെഡ് ഓട്ടോമാറ്റിക് അല്ലേ? സെയിം വണ്ടി അല്ലേ?
അതെ അതെ
നേരത്തെ കാണിച്ച ഇപ്പോൾ കാണിച്ച സെയിം സാധനം തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല, പ്രത്യേകിച്ചൊന്നും കാണിക്കാനുമില്ല.
പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്, സോറി രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെഡ് ഓട്ടോമാറ്റിക്.
പതിനാറല്ല. ആ അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടി,
കെ എൽ ഒമ്പത് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല. അതിൻ്റെ ഡിക്കി മാറിയിട്ടുണ്ട്, ഷോറൂമിൽ തന്നെ മാറിയതാണ്, പറഞ്ഞാൽ മതി.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ രണ്ട് ലക്ഷത്തിൻ്റെ സർവീസ് ഇപ്പോൾ ഷോറൂമിൽ നിന്ന് കഴിഞ്ഞതാണ്.
ആ വണ്ടിയിലുണ്ട് അല്ലേ?
മുപ്പത്തയ്യായിരം റുപ്യേൻ്റെ ബില്ലടക്കം വണ്ടിയിലുണ്ട്.
വിലയാണെങ്കിലോ?
വില നമ്മൾ പതിനായിരം റുപ്യൊക്കെ ചോദിച്ചു, ഒരു പതിനേകാലിന് നമുക്ക് കൊടുക്കാം.
പതിനേഴേ കാല്.
ആ ആ പതിനേഴ് വണ്ടിയല്ല ജോ, പതിനേഴ് മോഡലിലൊരു വില അല്ലേ, സെഡ് ഓട്ടോമാറ്റിക്കും അല്ലേ.
നെഗോഷ്യബിൾ ആവൂലേ? അതെ അതെ. ആ പതിനാറേ കാലെന്ന് പറഞ്ഞാലും കുറയും അല്ലേ?
പതിനേഴേകാലെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് കൊടുക്കാം, പതിനേഴ് റുപ്യക്കാണ് കൊടുക്കുക.
ആ പതിനേഴ് ലക്ഷം രൂപയ്ക്ക് അല്ലേ?
പോട്ടെ, പണി പണി നടക്കട്ടെ.
ആ ആ അടിപൊളി.
പതിനേഴ് മോഡൽ സെഡ് ഓട്ടോമാറ്റിക് പതിനേഴ് രൂപ.
ഏകദേശം പത്ത് രൂപ ലക്ഷം രൂപയല്ലേ പറഞ്ഞത്?
അതെ അതെ അതെ.
പത്ത് ലക്ഷം രൂപയുടെ മോഡിഫിക്കേഷനുള്ള ഒരു സാധനമാണ് ഈ കാണുന്നത്. കണ്ടാൽ പുറമേ ഒന്നും ഇല്ലെങ്കിലും ഉള്ളിൽ കാണില്ലേ?
ഒന്നുമില്ല, ഉള്ളാണ് കാണണം.
അതെ കാണിച്ചു.
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു അജു. പക്ഷേ ഇതൊരു ടീം നമുക്ക് അഡ്വാൻസ് തന്നതാണ്.
അതെ അതെ.
പക്ഷെ അവരെ ലോണിന്റെ ചെറിയൊരു മിസ് പിന്നെ പ്രശ്നത്തിൽ നമുക്ക് എന്ത് ചെയ്തു, ആ കച്ചവടം നഷ്ടപ്പെട്ടു.
ആ മിസ്സായി. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് ഡി സി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഡിസൈൻ ചെയ്ത വണ്ടിയാണ്. Like interior completely D C build ചെയ്തതാണ് അല്ലേ?
അതെ അതെ അതെ.
അതിനകത്ത് ഇതുണ്ട്, ഇത് ഇരിക്കുന്നത് ഫ്രിഡ്ജൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ആ
ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എ സിയും കടന്നുറങ്ങാൻ ബെഡും കട്ടിലൊക്കെ അതിലുണ്ട്.
ഉണ്ട് സ്റ്റിയറിങ്ങും സംഭവങ്ങളൊക്കെ നോക്കിക്കോ.
ആ
അതുപോലെ തന്നെ ഇതിൻ്റെ ഈ പവർ വിൻഡോ സ്വിച്ചൊക്കെ ഇവിടേക്ക് ആക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇന്ത്യ ബാക്കത്തെ ഇന്റീരിയർ കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇത് ആ അതെ അല്ലേ?
സൺറൂഫ് അടക്കം, സൺറൂഫ് അടക്കം ഉണ്ട് കേട്ടാ. ആ
ഈ സൺറൂഫൊക്കെ ചെയ്ത വണ്ടിയൊക്കെ കാണലില്ല അല്ലേ?
സൺറൂഫ് അടക്കം. എന്താ എട്ട് ലക്ഷം റുപ്യ ഇതിന് കോസ്റ്റ് ആണെന്നപ്പോൾ ഒരു അവകാശപ്പെടുന്നത് ഈ വണ്ടി ഇങ്ങനെ ആക്കി എടുക്കാൻ.
ആ അതെ അല്ലേ? പിന്നെ അത് ഈ ബാക്കിലെ സീറ്റിനൊക്കെ തന്നെ നല്ല പൈസ ഉണ്ടാവൂലേ?
അതുണ്ടാവും അതുണ്ടാവും.
അത് മസാജിങ്ങും അതും ഇതൊക്കെയുള്ള സീറ്റൊക്കെയാണ് കേട്ടോ.
അതുണ്ട്. ആ വിമാനത്തിൽ കയറിയ ഒരു പ്രതീതിയാണ് ഇതിന്റെ സീറ്റിലാണ്ട് ഇരുന്ന. വിമാനത്തിന്റെ സീറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഗെറ്റപ്പാ.
അതെ അതെ അതെ. കംപ്ലീറ്റ്ലി പിന്നെ പണിത വണ്ടിയാണ്.
അതെ.
എനിക്ക് തോന്നുന്നു ഇതൊരു ടൈപ്പ് ടൂവിലേക്കും കൂടി ആക്കുകയാണെങ്കിൽ പൊളിയായിരുന്നു അല്ലേ?
ആ ഇത് ഒറിജിനാലിറ്റി വന്ന പുറം ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈപ്പ് വണ്ണ് ഒറിജിനാലിറ്റി വണ്ടി.
അതെ. ആ അതായത് മെയിൻ ഗ്ലാസ് ആ
പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് വരെ പേപ്പർ വാലിഡ്.
വാലിഡ്.
ആ രണ്ടായിരത്തി പത്ത് വണ്ടി രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ വാലിഡ്.
അതെ, അതായത് മെയിൻ ഗ്ലാസ് പോലും പത്തിൽ മാറാത്ത വണ്ടി കേട്ടോ.
നൂറ് വട്ടം ഗ്യാരണ്ടി. പ്രോപ്പർ കിലോമീറ്ററും ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ആൾക്കാർ ടൊയോട്ടയിൽ പോയി ചെക്ക് ചെയ്തിട്ട് പൈസ തന്നോട്ടെ.
ആ ആ ആ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി പത്തിലാണ് അത് ഡെലിവറി. ആ ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല.
ഉണ്ട് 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 ഉണ്ട്.
അതായത് പിന്നെ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, ഫോർ വീല് മാനുവൽ അല്ലേ?
അതെ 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 അതെ.
കിലോമീറ്റർ ജെന്യുവിൻ പക്ക.
ജെന്യൂൻ പക്ക, ഒരു റീപ്ലേസും ഇല്ല, അതും പക്ക.
ആ വേറെ അപാകതയൊന്നും ഒന്നുമില്ലല്ലോ, റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, പറഞ്ഞു കൊടുത്താൽ മതി.
വിലയും കൂടി പറയുങ്ങള്.
വില നമ്മൾ പറഞ്ഞില്ല എട്ടര ഉറുപ്പ്യാണ്, എട്ടേകാൽ ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഈ വിലക്കിട്ട് ഈ വണ്ടി ചെയ്ത പൈസ ഓല് ഇത് ഈ വണ്ടി അൾട്രേഷൻ ചെയ്ത പൈസ ഓല് തരണ്ട, അതാണ് അതിൻ്റെ വില.
ആ ആ അല്ല, ആ പൈസയെ ചോദിക്കുന്നുള്ളൂ, വണ്ടിക്ക് വില വേണ്ട, വണ്ടി ഫ്രീ.
അതെ, ആ പൈസ ചോദിക്കുന്ന വണ്ടി ഫ്രീ, അതാണ്.
ഓക്കെ, അതെന്തായാലും മുതലാട്ടോ. നിങ്ങൾക്ക് ഫുൾ മാക്സിമം ലോണും കയറില്ലേ?
കിട്ടും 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 കിട്ടും.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് ടു വീൽ ഓട്ടോമാറ്റിക്.
പതിനാല് ടൂ വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ കിലോമീറ്റർ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
ഇത് കിലോമീറ്ററോ? രണ്ട് നാൽപ്പത്. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ, വേറെ അപാകതകളൊന്നും തന്നെ പറയാനില്ല. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. വേറെ കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ രണ്ട് നാൽപ്പത്.
രണ്ട് നാൽപ്പത് അല്ലേ? Okay sorry. വിലയോ?
വില നമ്മൾ പതിനാല് ഉറുപ്പ്യ വെക്കണം, നമുക്കൊരു പതിമൂന്നര ഉറുപ്പ്യ കൊടുക്കുക.
ആ പതിമൂന്നര.
രണ്ടായിരത്തി പതിനാല് ടൂ വീൽ ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ, പതിമൂന്നര രൂപക്ക് കൊടുക്കുക.
ആ അതെ, പതിനാല് വണ്ടിക്കൊക്കെ പതിമൂന്നര ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഒട്ടും കൂടുതലാന്ന് പറയാൻ പറ്റൂല അല്ലേ?
പറ്റൂല പറ്റൂല പറ്റൂല.
കാരണം അത് ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടി എനിക്ക് തോന്നുന്നു.
അതെ അതെ.
ഒരു പതിമൂന്ന് റുപ്യേൻ്റെ അടുത്ത് ലോണും കയറില്ലേ?
ആ പന്ത്രണ്ട് പതിമൂന്ന് റുപ്യ, പന്ത്രണ്ട് റുപ്യ എന്തായാലും എഗ്രിയാണ്. ആ ഒരു ഒന്നൊന്നര റുപ്യ ഇപ്പം എന്തായാലും ഫോർച്യൂണർ എടുക്കാൻ പറ്റണോ, എന്തായാലും എൻ്റെ കയ്യിൽ കുറിയിലോ തറിയിലോ കൂടിയിട്ടില്ലാതെ നിൽക്കൂലല്ലോ.
കൺഫേം ആണ് അല്ലേ? ആ ശരി, ഇതാണെങ്കിലോ?
ഇത് സിൽക്കി ഗോൾഡ് കളറാണ്, അതായത് ഫോർച്യൂണറിൽ റെയർ കളറാണിത്, റെയർ കളർ.
ആ ആ ഇത് അധികം അങ്ങനെ കണ്ടിട്ടില്ലാത്ത സാധനം അല്ലേ?
പക്ഷേ അത് കമ്പനി ഇറങ്ങുന്ന കളർ തന്നെയാണ് കേട്ടോ, അടിച്ചതും പിടിച്ചതൊന്നുമല്ല.
ആ ഇതിൽ വേറൊരു കേസുണ്ട്, ഈ ഗ്രില്ലൊക്കെ ഒന്ന് മാറിയതാട്ടോ.
ആ
നല്ല
front front D R D, back D R D.
ആ
പിന്നെ ഒരുപാട് പിന്നെ പറയുമ്പോൾ ഒരുപാട് സംഗതികൾ പറയാനുണ്ട്, അതൊന്നും നമ്മൾ പറയണ്ട.
ആ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഇന്റീരിയറും അടിപൊളിയാണ്. നാല് ടയർ പുത്തൻ ടയർ അല്ലേ?
അതെ, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഇല്ലല്ലോ?
ലോ കിലോമീറ്റർ ആണ് ഈ വണ്ടി, ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ, ഒന്നേ അറുപത്.
പന്ത്രണ്ടല്ലേ പറഞ്ഞേ?
പതിമൂന്ന് ടൂ wheel automatic.
പതിമൂന്ന് Two wheel automatic അല്ലേ? എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് പതിമൂന്ന് രൂപ കൊടുക്കുക.
പതിമൂന്ന് രൂപ.
ആ
പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് പതിമൂന്ന് വണ്ടി.
അതെ
അടിപൊളി ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. ഒക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി, തിരക്കൊന്നും പിടിക്കണ്ട.
അതെ അതെ.
നിങ്ങൾ വന്നിട്ട് എല്ലാ സൗകര്യവും ഉണ്ടല്ലേ?
ഓ മതി, എല്ലാ സംവിധാനവും ഇവിടെ ഉണ്ട്.
ആ ചില്ലറ പൈസയ്ക്ക് ഇതാ ഒരു സെവൻ സീറ്റർ.
ചെറിയ പൈസക്ക്, അതായത് ഇനി ഒരു ആവശ്യക്കാർക്ക് എന്താ പറയുക, ടാക്സി ഓടുന്നവനും പ്രൈവറ്റ് ഓടുന്നവനും കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കൊക്കെ ഒരുപാട് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണിത്.
ആ അതെ, നല്ല വൃത്തിയുള്ളൊരു വണ്ടി കൂടി കേട്ടോ.
അതെ, ടവേരയാണ്, ആലോചിക്കേണ്ട ആവശ്യമില്ല, ചെറ പറ ഉപയോഗിക്കാം.
ആ അതെ. പിന്നെ ഈ സ്പെയറൊക്കെ ഇപ്പോൾ കിട്ടൂലേ?
അള്ളാന്റെ ദുനിയാവിൽ കിട്ടാത്ത മുതലേതാണുള്ള കുഞ്ഞോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ചവർലെറ്റിന്റെ വണ്ടി, ചവർലെറ്റ് നമ്മളെ നിർത്തി എന്നല്ലേ ഉള്ളൂ.
ആ
ചവർലെറ്റിന്റെ എല്ലാ സ്പെയറും പിന്നെ അവൈലബിൾ അല്ലേ, ഒന്നും ഇല്ലാത്ത സാധനമല്ല.
അവൈലബിൾ അല്ലേ? അതെ അതെ അതെ. ഇപ്പോഴും ടാക്സിയിലൊക്കെ ഒരുപാട് ഓടുന്ന വണ്ടിയല്ലേ?
ഏഹ് കോഴിക്കോട് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൽ കിട്ടാത്ത മുതലെന്താ, ഉമ്മയും ബാപ്പയല്ലാത്ത മുയി പോലും വാങ്ങിത്തരും.
അതെ അതെ അതെ.
ഓരോ കയ്യിലില്ലെങ്കിൽ തന്നെ ഓല് വാങ്ങിത്തരും.
ആ ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി പത്ത് വണ്ടി, മുപ്പത് വരെ പേപ്പർ പേപ്പർ ഒറ്റ വില വൺ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ.
ആ മുപ്പത് വരെ പേപ്പറുണ്ട്. അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്? ഒന്നേ തൊണ്ണൂറ് രണ്ടായിരത്തി പത്ത് വണ്ടി.
ഒന്ന് തൊണ്ണൂറിന് പത്താക്ക് ഹിന്ദിപ്പാട്ടിട്ട് പോകാൻ പറ്റിയൊരു വണ്ടി.
ആ വേണമെങ്കിൽ നമുക്ക് ടാക്സി ആക്കുകയും ചെയ്യാം.
ടാക്സി ആക്കേണ്ടവർക്ക് ടാക്സി ആക്കാം, പ്രൈവറ്റിൽ ഓടുന്നവർക്ക് അങ്ങനെ ഓടാം.
ആ നല്ല വൃത്തിയുണ്ട് വണ്ടി.
എല്ലാ സംവിധാനവും നമ്മൾ ചെയ്തു കൊടുക്കും.
പക്കയല്ലേ ഇപ്പോൾ?
വണ്ടി പക്ക. ഇതൊക്കെ നമ്മൾ എക്സ്ചേഞ്ചിന് എടുത്തിട്ട് ഇവിടെ നമ്മൾ കാണിക്കാൻ പോകുന്ന വണ്ടികളൊക്കെ എക്സ്ചേഞ്ച് വണ്ടികളാണ്.
ആ
ആ ആ നമ്മ ആ അതെ അതെ, ടയോട്ട അല്ലേ നമ്മൾ പർച്ചേസിങ് ഉണ്ടാവില്ല, അത്ര ആലോചിച്ചാൽ മതി നിങ്ങൾ.
എക്സ്ചേഞ്ച്, അതായത് ടൊയോട്ട അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ബന്ധമില്ല. അതെ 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 അതെ. അതുപോലെ തന്നെ സെയിം സാധനം ഓൾറെഡി ഉണ്ടല്ലോ, പത്ത് വണ്ടി തന്നെയാണ്.
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി, രണ്ടായിരത്തി പത്ത് വണ്ടി. ഓ കിലോമീറ്റർ ഒന്നും നോക്കണ്ട, രണ്ടായിരത്തി പത്തല്ലേ.
ആ ഇത് കിലോമീറ്റർ ഒക്കെയോ അറിയോ? അതെ, വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക, ഓടിച്ചു നോക്കുക, വണ്ടി പക്കയാണ്, എടുത്തോണ്ട് പോവാ.
അതെ അതെ, ക്രാഷ് ഗാർഡും കേരിയറും ബമ്പറൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പത്തിനെ അപേക്ഷിച്ച് നല്ല വണ്ടി.
ആ ശരി, ഇതിപ്പോൾ എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ഒരു ഒന്നേ മുക്കാൽ ഉറുപ്പ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ചല്ലേ?
ആ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം ഉറുപ്പ്യക്ക് പത്താക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വണ്ടി.
അടിപൊളി, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടി.
അതെ, ഉണ്ട് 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 ഉണ്ട്.
ബോഡി വൈസ് ഒക്കെ വൃത്തിയുണ്ട്. ഒരു കിടിലൻ സാധനം, മൈലേജ് ഉള്ള വണ്ടി. ഇതോ?
മൈലേജിന്റെ അടുത്തൊരു ബഹറാണ് ഈ കാണുന്നത്.
ആ ബഹ്റാണ്. ബഹ്ർ പറയും.
ആ ബഹർ എന്ന് പറഞ്ഞാൽ സമുദ്രം, മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
എനിക്ക് ചിലപ്പോൾ അത് മനസ്സിലായിണ്ടാവില്ല, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു തന്നെ.
ആ ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടിയാണിത്.
ഇരുപത്തിരണ്ടാ?
ഇരുപത്തിരണ്ട് നെക്സോൺ, only forty thousand kilometre.
അടിപൊളി. X M അല്ലേ?
X M X M.
ആ, ഇതിൻ്റെ ഇന്റീരിയർ സീറ്റ് കവർ ഒന്ന് നോക്കിക്കോട്ടോ. നല്ല പൈസ മുടക്കി ചെയ്ത സാധനമാണ്. അടിപൊളി ക്വാളിറ്റി ഉണ്ട് അല്ലേ?
അതെ
ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ വേറെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരപാകതയില്ല. അപാകത ഉണ്ടെങ്കിൽ വണ്ടി ഫ്രീ. എൻ്റെ എൻ്റെ മോറൊന്ന് കാണിച്ചു കൊടുത്താൽ നിങ്ങൾ വീഡിയോയിൽ.
ഫ്രീ. ആ ആ റീപ്ലേസ് ഉണ്ടെങ്കിൽ വെറുതെ കൊടുക്കും.
അപാകത ഉണ്ടെങ്കിൽ ഏഹ് ഈ വണ്ടിയൊക്കെ റീപ്ലേസ് ഉണ്ടെങ്കിൽ ഇതാ കാണിച്ചു കൊടുത്താൽ, ഉണ്ടെങ്കിൽ വണ്ടി ഫ്രീയാ.
റീപ്ലേസ് ഉണ്ടെങ്കിൽ വെറുതെ കൊടുക്കും. ആ അതെ അല്ലേ?
അതിലൊന്നും പറഞ്ഞ വാക്ക് നമുക്ക് മാറ്റി പറയാൻ പറ്റൂലല്ലോ.
അതൊന്നുമില്ല.
ആ
ഇത് അതായത് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്. ഡീസലാണ്, നല്ല മൈലേജിൻ്റെ. കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതാ നാൽപ്പതിനായിരം കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
ജെനുവിൻ ഹിസ്റ്ററി ഉണ്ട്.
ആ ഹിസ്റ്ററി ഉണ്ട്.
അടിപൊളി. വിലയും കൂടി പറ.
വില നമുക്ക് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യ, ഏഴര ഉറുപ്പ്യ.
ഏഴര ലക്ഷം രൂപ. കുറയോ?
കുഞ്ഞു കുറയാനൊന്നുമില്ല മോനെ, എട്ട് എട്ടേകാൽ ഉറുപ്പ്യ എല്ലാ കച്ചവടക്കാരും ചോദിക്കുക.
ആ,
പക്ഷെ നമ്മളെന്താ വെച്ചാൽ അത് എക്സ്ചേഞ്ച് കേസായതുകൊണ്ട്
അത് ഞാൻ നമ്മളെ നമ്മുടെ വ്യൂവേഴ്സിന് എത്രത്തോളം കുറയാൻ പറ്റും അത്രത്തോളം ഞാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
പിന്നെ ഇവിടെ വരുന്ന ആൾക്കാരിൻ്റെ കണ്ണും മോറും കണ്ട എന്തെങ്കിലുമൊക്കെ കൂട്ടി തരലാണ് സാധാരണ പതിവ്.
ആ
അങ്ങനെ ചെയ്തു തന്നോളൂ.
അതെ അതെ അതെ.
ആ
എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി ഏഴര ലക്ഷം രൂപ നല്ല പ്രൈസ് തന്നെയാ അല്ലേ?
അതെ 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 അതെ. ഇതൊക്കെ ലോണിൻ്റെ ആളുകൾക്ക് കിട്ടാം.
ഓക്കെ.
ലോൺ വേണ്ടിയാലും എടുത്താൽ മതി.
ആ
നമ്മളിപ്പോൾ ഒരാളെ ലോണിനൊന്നും പ്രോത്സാഹിപ്പിക്കൂല.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഫുൾ ലോൺ ബാങ്ക് തരും. ആ
ഇനി ഇതാ ഈ കിടക്കുന്ന ഒരു ലോ ബഡ്ജറ്റ് വണ്ടിയാണെങ്കിലോ?
ആ ഇത് ചെറിയൊരു ചായ പൈസ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയണ മാതിരിയേ.
ആ അതെ, നിങ്ങൾക്ക് ചീത്ത കേട്ട് മതിയായില്ല അല്ലേ?
ആ അല്ല ചീത്തൻ്റെ അല്ല മോനെ, ഇതൊക്കെ എന്താ വെച്ചാൽ എല്ലാവർക്കും വേണ്ട ആഗ്രഹങ്ങൾ നടത്തുക. ഒരു ഡീസൽ വണ്ടി, ഇത് ഒരു കാലത്തെ പടക്കുതിര രാജാവാണ് ഇതൊക്കെ.
അതെ,
ഫോർഡിന്റെ വണ്ടി, Ford Fiesta, Ford Figo, Ford Escort എന്നൊക്കെ പറഞ്ഞാൽ ഒരു സമയത്ത് രാജാവ്. അന്നൊന്നും നമ്മളെ അതെ അതെ അന്നൊന്നും ടയോട്ടയും മാരുതി ഹ്യുണ്ടായും വോക്സ് വാഗനൊന്നും ഇത്ര ഡെവലപ്പ് ആയിട്ടില്ലല്ലോ.
എടുക്കാൻ ആഗ്രഹിച്ചവർ ഒരുപാട് പേരുണ്ടാവും അല്ലേ? ആ, അതായത് വേറൊരു കേസ് പറയാം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആവറേജ് ക്വാളിറ്റി നോക്കിയാൽ മതി, അതിൽ ടോപ്പ് കണ്ടീഷൻ ഒന്നും പറയില്ല.
ആ അല്ല ഇതൊന്നും ഇപ്പൊ അങ്ങനെ ഫുൾ ക്വാളിറ്റി ഫുൾ ദമ്മെന്നൊന്നും നമ്മൾ പറയണ്ട. രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ വണ്ടിയാണ് ഈ മുതൽ.
പതിനൊന്ന് സിംഗിൾ ഓണറാ.
ആ സിംഗിൾ ഓണർ ഇതിന്റെ നാട്ടിൽ അവിടെ തന്നെ ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് കീശേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയ വണ്ടിയാണ്.
ആ, പിന്നെ റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസ് ഈ വണ്ടിക്കില്ല.
അടിപൊളി. ഡീസൽ അല്ലേ?
Diesel Ford Figo titanium, മൈലേജ് പള്ളർച്ച്, ഡീസലിന്റെ മണം കിട്ടിയാൽ മതി മുതലിന്.
ഇരുപതിന് മേലെ മൈലേജ് കിട്ടും.
ആ ഇത് നമുക്ക് ഒറ്റ വില പറഞ്ഞാൽ മതി.
എന്താ വില? മോഡൽ പതിനൊന്നല്ലേ പറഞ്ഞേ? ആ, ഒറ്റ വില.
പതിനൊന്ന് ഒറ്റ വില പറഞ്ഞാൽ മതി, കുറച്ചൊന്നും ചോദിക്കരുത്.
ആ, ഇല്ല ഇല്ല ഇല്ല
ഒരു മുതൽ രണ്ടെണ്ണം വെറുതെ കൊടുക്കുമ്പോൾ രണ്ടെണ്ണം തരുമൊന്നും ചോദിക്കരുത് ആളുകൾ.
ഇല്ല, ചോദിക്കൂല ചോദിക്കൂല.
എൺപതിനായിരം ഉറുപ്പ്യക്ക് ഈ മുതൽ കൊടുക്കാം.
അത് നല്ല പ്രൈസാ അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് ഡീസൽ വണ്ടി, ഒരു ഡീസൽ വണ്ടി ചെറിയ രീതിയിൽ ഇങ്ങനെ ഉരുട്ടി നടക്കണമെന്ന് എൺപത് ഉറുപ്പ്യക്ക് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഓട്ടോറിക്ഷന്റെ കായും കൂടിയും വരുന്നില്ലല്ലോ.
ആ, വരുന്നില്ല. ഒരു ബൈക്കിൻ്റെ പൈസ പോലും വേണ്ട അല്ലേ?
ആ അതെ, അഞ്ച് അഞ്ചാൾക്ക് സുഖമായിട്ട് എ സി ടി യാത്ര ചെയ്യാലോ.
എ സി ഇട്ട് പോവാ. അതെ അതെ.
അതാണ് ഇപ്പൊ ഇനി മഴക്കാലം വരാൻ പോണു, രണ്ട് ദിവസം കഴിഞ്ഞാൽ മഴയാണ്. മഴക്കാലം കഴിഞ്ഞാണ്ട് എന്ത് ചെയ്യുന്നോടി തിരിച്ചു തന്നാൽ എനിക്ക് ഞാൻ എടുത്തോണ്ട് ഒരു എഴുപത് ഉറുപ്പ്യക്ക് അങ്ങോട്ട് കൊടുക്കും.
ബാക്കി ആ അതാണ് കേട്ടോ.
ആ
അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാലം ഉപയോഗിച്ചാൽ വെറും പതിനായിരം രൂപ കോസ്റ്റേ വരുള്ളൂ.
അതെ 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 അതെ
വാടകയ്ക്ക് പോലും കിട്ടൂല അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഇതെന്തായാലും നോക്കിക്കോട്ടെ, അതൊക്കെ നിങ്ങൾക്ക് മുതലാണ്, നിങ്ങൾ മിസ് ചെയ്യണ്ട. വെറും എൺപതിനായിരം രൂപയ്ക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. അടുത്തതാണ് മുതൽ ഫോർച്യൂണർ അല്ലേ?
അതെ
ഇതെല്ലാവരുടെയും ഒരു ഇഷ്ടവാഹനമാണ്.
അതെ എല്ലാവർക്കും മലയോളം ആഗ്രഹം ഉണ്ടാവും.
ആ,
പക്ഷെ നമ്മൾ മലയോളം കുന്നോളം ആഗ്രഹിച്ചാൽ എന്താ ഉള്ളൂ, നമുക്ക് കുറച്ചെങ്കിലും കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ഓക്കെ, ഫോ ഫോർച്യൂണർ ഒരു ഡാർക്ക് എഡിഷൻ സാധനമാണ്.
ആഗ്രഹങ്ങൾ നമ്മളൊന്നും കുറക്കേണ്ട ആവശ്യമില്ല.
ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് two wheel automatic.
Two wheel automatic ആണ്.
ആ
പത്തൊമ്പത് വണ്ടിയാണ്, നാല് പുത്തൻ കടുപുത്തൻ ടയർ.
അതിൻ്റെ ടയറൊന്ന് കാണിച്ചു കൊടുത്താ ജി. ടയർ നിലത്തേക്കാണ് ഇറങ്ങിയിട്ട് ഓടിയിട്ടില്ല.
കാണിച്ചു കാണിച്ചു.
ആ ജാതി ടയറാ, ടാറ്ററിൻ്റെ ടയറിൻ്റെ മാതിരിയുള്ള ടയറാണ്.
അതെ അല്ലേ? അതെ അതെ അതെ.
ഇന്റീരിയർ കിഡിലൻ ഇന്റീരിയർ ആണ്. സീറ്റ് അടിപൊളി സീറ്റ്, എല്ലാം കൊണ്ടും മെച്ചമുള്ളൊരു വണ്ടി അല്ലേ? ഇത് മോഡൽ രണ്ടായിരത്തി പതി പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത് ആ
പത്തൊമ്പത് കിലോമീറ്ററോ?
ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിന്റെ കിലോമീറ്റർ സർവീസ് ഇപ്പൊ അമാന ടയോട്ടയിൽ നിന്ന് കഴിഞ്ഞ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുക. അജ്ജ് ചെയ്ത് വന്ന് നിൽക്കണ പോലെ മാതിരി നിൽക്കുകയാണ് ഈ മുതൽ.
ആ
ഇനി നേരെ ബിസ്മിൻ ചൊല്ലി താക്കോല് വാങ്ങുക, ഓടിക്കുക, വേറെ ഒന്നും തുമ്മ ചിന്തിക്കണ്ട.
അതെ അല്ലേ? ഓക്കെ, കാശ് വേണ്ട അപ്പോൾ.
കാശ് ഉണ്ടാവുമ്പോൾ തന്നാൽ മതി, ഇല്ലാത്തവന് മുതലേ നമ്മൾ കൊടുക്കും.
അതാണ്. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
എല്ലായിടത്തും ഇതിന്റെ വില മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ.
ആ
ജനങ്ങൾ കമ്പയർ ചെയ്യട്ടെ എന്ന് വെച്ചാൽ എല്ലാവരും ഇതൊക്കെ എൻ്റെ വീഡിയോ മാത്രം, നമ്മളെ Road Master മാത്രമല്ല ആളുകൾ കാണാം, നൂറ്റിക്കണക്കിന് വീഡിയോ ഉണ്ട്, ചാനലും ഉണ്ട്, ആളുകളൊന്നും കണ്ടോട്ടെ.
ആ അതെ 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 ആ ആ
നമുക്ക് ഒറ്റ വില, ബാർഗണിങ് ഇല്ല, നോ കോമ്പറ്റീഷൻ, നോ ബാർഗണിങ്, അത്രയ്ക്ക് എനിക്ക് ഇംഗ്ലീഷ് അറിയുള്ളൂ.
അതെ.
മുപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് മുതൽ ഞാൻ കൊടുക്കും.
മുപ്പത്തിരണ്ട് ഇരുപത്തഞ്ച് വിത്തൗട്ട് ബാർഗൈനിങ്.
ആ വിത്തൗട്ട് ബാർഗണിങ്. ഈ വിലക്ക് കിട്ടൂല കേട്ടോ.
ആ ആ
അഞ്ച് ടയർ പുത്തൻ ടയർ, ഒരു ലക്ഷം റുപ്യന്റെ ഇൻവോയ്സ് അതിലുണ്ട് ടയറിന്റെ. നിങ്ങളാ ഉദ്ദേശിച്ച ടയറല്ല, ഇരുപത്തിനാലായിരം റുപ്യ ഒരു ടയറിന് വില.
അതെ അല്ലേ? ആ അത്രയൊക്കെ ഉണ്ട്.
ആ പിന്നെ ഡൺലപ്പിന്റെ ടയറാണത്.
ആ അടിപൊളി.
പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ മുപ്പത് ലക്ഷം റുപ്യയുടെ പുത്തൻ ഇൻഷൂറും ഉണ്ട്. ഇനി എന്താ അവർക്ക് വേണ്ടേ?
ഊന്ന് പുതിയതല്ല, പുതിയത്.
അതെ അതെ, പുത്തൻ ഇൻഷുറൻസും ഉണ്ട്.
ഓക്കെ, ഇതിപ്പോൾ ലോൺ എന്ത് കയറും?
ഒന്നേ മുപ്പതിന്റെ സർവീസും കഴിഞ്ഞതാ. ലോണ് നല്ല പ്രൊഫൈലുള്ളവർക്ക് മുപ്പത് ലക്ഷം റുപ്യ ലോണും കിട്ടും. ആ ആ
സുഖമായിട്ട് കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് മുപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇതാ രണ്ടായിരത്തി പത്തൊമ്പത് ലോ കിലോമീറ്റർ കിഡിലൻ സാധനം.
ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടാ.
അതെ.
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് വി ഡി I Swift,
ഇതാണെങ്കിലോ റിറ്റ്സ്? ആ മോഡലോ പതിനഞ്ചാ?
രണ്ടായിരത്തി പതിനഞ്ച് വി ഡി I ആണ്, പതിനഞ്ച് വി ഡി I.
ആ പതിനഞ്ച് വീഡിയോ അല്ലേ? നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഓ കിലോമീറ്ററോ?
അതെ അതെ, കിലോമീറ്റർ ഒന്ന് പതിനാറ് ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
ആ ജെനുവിൻ ആണല്ലോ അല്ലേ?
പ്രോ ജെന്യൂൻ ആണെന്നാ നമ്മൾ അവരോട് പറഞ്ഞു. വരുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യുക, രണ്ട് കിലോമീറ്റർ പോയാൽ മതി മാരുതിൻ്റെ Showroom, അവിടെ ഒന്ന് കൊണ്ടുപോയി നോക്കിച്ചിട്ട് ചെക്ക് ചെയ്തിട്ട് പൈസ തന്നാൽ മതി.
ആ ചെക്ക് ചെയ്യാം അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ, കുറ്റമൊന്നും പറയാനില്ല.
ഉണ്ട് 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 ഉണ്ട്. കേൽപ്പാ കേൽപ്പാന്ന് എ ഡബ്ല്യു പതിനഞ്ച് ഇരുപത്തി മൂന്ന്.
ശരി, റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ലല്ല, റീപ്ലേസ് ഒന്നുമില്ല, പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ആ വിലയോ?
ഒറ്റ വില മൂന്നേകാൽ ഉറുപ്പ്യ.
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ആ
അത് കൂടുതലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒന്നല്ലേ പതിനഞ്ച് മോഡലല്ലേ അല്ലേ?
പതിനഞ്ച് മോഡൽ റിറ്റ്സ് അല്ലേ, ഈ മോഡലൊന്നും ഇപ്പോൾ കിട്ടാനല്ല സംഗതി.
വി ഡി I അല്ലേ?
വി ഡി I Ritz അലവിലും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ശരി, അടുത്തത് മൈലേജിൻ്റെ രാജാവ്.
അതെ, അൾട്ടിസ് അൾട്ടിസ് ഒറിജിനൽ കേരള വണ്ടി.
ഇതേതാ മോഡല്?
ഇനി അൾട്ടിസ് ഉണ്ടോ ഒറിജിനൽ കേരള ഉണ്ടോ എന്ന് ചോദിച്ചു രണ്ടായിരത്തി പതിനാറ് ജെ പ്ലസ് പറയുന്ന സാധനം അത്.
പതിനാറ് ജെ പ്ലസ് അല്ലേ?
ആ റിമോട്ടാണ് നെക്കിയാൽ ഡിക്ക് അങ്ങനെ പൊന്തു. അതാണ് ഈ ജെ പ്ലസ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഓരോ അറിവ് പുതിയത് കിട്ടലാണല്ലോ.
ശരി ശരി ശരി,
കാണുമ്പോൾ ജിയും ജയും ജി എല്ലും ജെ എല്ലും ഒക്കെ ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്. പക്ഷെ വണ്ടി നല്ല നീറ്റാട്ടോ.
അതെ അതെ, അഡീഷണൽ അലവിലും നാല് ടയറും കാര്യങ്ങളൊക്കെ ഫുൾ ദമ്മുമാണ്.
ആ ന്യൂ ഷേപ്പ് വണ്ടിയും കൂടി അല്ലേ?
New shape new shape new shape,
ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് അന്യായ യാത്ര കംഫർട്ടാട്ടോ. അത് നമ്മൾ എനിക്കറിയാം, ഞാൻ കുറച്ച് ദൂരം യാത്ര ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്.
യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. ഇരി ഒരു ആ റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ഉണ്ടോ? ആ
ഫ്രണ്ടിലെ ബമ്പറും ഹെഡ്ലൈറ്റും ടയോട്ട ഷോറൂമിൽ നിന്ന് മാറിയതാണ്.
മാറിയതാണ്.
പറഞ്ഞിട്ട് കൊടുത്താൽ മതി.
രണ്ട് ഹെഡ്ലൈറ്റ് മാറി
രണ്ട് ഹെഡ്ലൈറ്റും ഈ ഹെഡ്ലൈ രണ്ട് ഹെഡ്ലൈറ്റ് പറഞ്ഞിട്ട് കാര്യം ഒരു ഹെഡ്ലൈറ്റിന് നാൽപ്പതിനായിരം റുപ്യ ഷോറൂമിലെ വില. ഇത് പ്രൊജക്ടർ ലൈറ്റാണ് വരിക.
ഷോറൂമിലെ വില അല്ലേ? അതെ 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 അതെ.
അപ്പോൾ പറഞ്ഞു കൊടുത്താൽ മതി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ലക്ഷം റുപ്യൻ്റെ ഉള്ളിലുള്ള ക്ലെയിമേ ഉള്ളൂ. പറഞ്ഞു കൊടുത്താൽ മതി.
ശരി, ഇതിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
എട്ടര റുപ്യാണ് ഇതിൻ്റെ വില.
ആ
നമുക്ക് ഒറ്റ വില ഏഴ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ.
ഏഴര ലക്ഷം രൂപ അല്ലേ?
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാറ് ജെ പ്ലസ് ഒറിജിനൽ കേരള വണ്ടി, ക്ലീൻ വണ്ടി.
ആ ക്ലീൻ വണ്ടി, അടിപൊളി. ഇത് നിങ്ങൾ നോക്കിക്കോട്ടെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ പിന്നെ ചെറിയ ഒരു ബമ്പറും ഹെഡ്ലൈറ്റും മാറിയൊന്നും നോക്കണ്ട.
ആ ആ
ആളുകൾക്ക് ഒരു മാസം സമയം ഞാൻ കൊടുക്കും. ഇതിനൊക്കെ ഒരു മാസം സമയമാണ് കൊടുക്കും. ഒരു മാസം പോലും ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് എൻ്റെ അടുത്ത് കൊടുന്നോട്ടെ, ഞാൻ ആ കംപ്ലൈൻറ്റ് തീർത്താണ് കൊടുക്കും.
ചെക്ക് ചെയ്യാം. ആ അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വേറെയും കുറച്ച് ഒന്ന് രണ്ട് ഇന്നോവകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് കൊടുക്കൂല നിങ്ങൾ?
അതെ, ആ അതാ ഇതാ നമ്മളടുത്തതാ ഞാൻ പറഞ്ഞുതരാം.
ആ ആ ആ
രണ്ടായിരത്തി പതിനഞ്ച് ഇന്നോവയാണ് ഈ നിൽക്കുന്നത്. അതുപോലെ രണ്ടായിരത്തി പിന്നെ പതിനഞ്ച് ഇന്നോവയാണ് ഈ ഗ്രേ കളർ നിൽക്കുന്നത്.
ആ
ഇത് രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല്.
ഒരു മിനിറ്റ് പോലെ ഈ വണ്ടിൻ്റെ ആ പതിനഞ്ചിൻ്റെ ഫസ്റ്റ് വില ജസ്റ്റ് വിലയും കൂടി ഇങ്ങ് പറഞ്ഞു നമുക്ക്.
ആ പിന്നെ ആ പതിനഞ്ച് നമ്മൾ ഒമ്പതര ഉറുപ്പ്യ ചോദിച്ചു, നമുക്കൊരു ഒമ്പതേകാൽ ഉറുപ്പ്യ കൊടുക്കാം.
ആ ആ ആ ഓക്കെ.
ഇതും അതുപോലെ തന്നെ പതിനഞ്ച് ഒരു ഒമ്പത് ഉറുപ്പ്യ ഈ മുതലും കൊടുക്കാം.
ഇതോ?
ഇതും അതുപോലെ തന്നെ പതിനഞ്ചാണ് നമുക്ക്.
ആ
പിന്നെ സോറി ഇത് പന്ത്രണ്ടാണ്.
ആ
ഇത് നമുക്ക് എന്ത് ചെയ്യാം, പന്ത്രണ്ട് വി ഏഴര ഉറുപ്പ്യാണ് ചോദിക്കണം, എന്തെങ്കിലും കുറച്ച് അതും കൊടുക്കാം.
ഏതായാലും ഇത്ര സമയം കൊണ്ട് നമുക്ക് ഈ കുറച്ച് വണ്ടി കൂടി അങ്ങോട്ട് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതേതാ മോഡല്?
ഇത് പന്ത്രണ്ട് വി വണ്ടി ഗുജറാത്തിയാണ് നിലവിൽ.
ആ ആ എന്ത് വിലയുണ്ട്?
ഇത് ഇത് നമുക്ക് എന്നോ കച്ചവടം പിന്നെ ഏഴ് ലക്ഷം ഉറുപ്പ്യക്ക് വേണ്ട, ആറേ മുക്കാൽ ഉറുപ്പ്യക്ക് നമ്പറാക്കി കൊടുക്കാം. ആ പന്ത്രണ്ട് വി വണ്ടി കേട്ടോ, ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഉറുപ്പ്യ.
നമ്പറാക്കി കൊടുക്കാം. പന്ത്രണ്ട് വണ്ടി ആറ് ലക്ഷത്തി ആ ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
പതിനഞ്ചാണ്.
ആ ഒമ്പത് ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ഇതൊക്കെ എന്ത് റേറ്റ് വരും?
പതിനഞ്ചൊക്കെ ആ ഒമ്പതര ഉറുപ്പ്യ ഇനിയിപ്പോൾ കുറച്ച് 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 കൊണ്ടുവരികയാണ്, പണി നടന്നോട്ടെ വിചാരിച്ചിട്ടാ.
പതിനഞ്ച് വണ്ടി അല്ലേ? ആ അതെ അതെ. ഇതോ?
ഇത് നിലവിൽ ഹരിയാനക്കാരനാണ്.
ആ ആ
രണ്ടായിരത്തി പതിനാല് പതിനാറ് പതിനാറ് സോറി രണ്ടായിരത്തി പതിനാറ് വണ്ടി.
എന്താ വില?
ഇത് നമുക്ക് ഇത് പതിനാറല്ലേ മോനെ? പതിനാലാ? എട്ട് ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് ഇത് കൊടുക്കാം. എട്ട് ലക്ഷം ഉറുപ്പ്യക്ക് പതിനാല് വണ്ടി നമ്പറാക്കി എട്ട് ലക്ഷം ഉറുപ്പ്യ.
എട്ട് ലക്ഷം രൂപ. പതിനാല് വണ്ടി. ആ അത് ഏഴ് സംതിങ്ങിനൊക്കെ തരും കേട്ടോ.
ആ ഇത് അതുപോലെ പതിമൂന്ന് ബി വണ്ടി.
ഇതോ? പതിമൂന്ന് ബി ആണ്.
ആ
ഇതൊക്കെ പേപ്പർ ആവാനുള്ള വണ്ടിയാട്ടോ.
അതെ, അതൊക്കെ പേപ്പർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ കേട്ടോ.
ആ അല്ല, പേപ്പർ ആക്കി വിലയല്ലേ നമ്മൾ പറയുന്നത്?
ആ അതെ, നമ്മൾ കേരളയിലേ കച്ചവടമുള്ളൂ.
ശരി.
ആ ഇത് നമുക്ക് പതിമൂന്ന് വി വണ്ടി നമുക്ക് എട്ട് റുപ്യ ഏ മുക്കാലിനാണ് കൊടുക്കുക.
ഇതോ? ആ ഏഴേ മുക്കാൽ അല്ലേ?
ഏ മുക്കാലിന് കേരളയിൽ
ഇത് പിന്നെ കിലോമീറ്റർ ഒന്നും എടുത്ത് പറയാത്തതൊന്നും ജെനുവിൻ ആയിക്കോണമെന്നില്ല.
അല്ല ജെനുവിൻ ഉള്ളതുണ്ട്. അതൊക്കെ നിങ്ങൾ നമ്മളോട് ചോദിച്ചാൽ മതി.
ആ
ഞാൻ പറഞ്ഞു നമ്മളെ കാറ്റലോഗിൽ കറക്റ്റ് കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വെക്കേണ്ടത്, ഇങ്ങനെ നീട്ടിപ്പരുത്തി പറയേണ്ടതില്ല.
അതെ. ലിവയാണെങ്കിലോ?
ലിവ ക്രോസ് രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിനാല്.
ആ ഫുൾ ഓണിലാണ് കൊടുത്താൽ ഇത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ഒറ്റ വില.
ആ എത്രയ്ക്ക് കൊടുക്കും? മൂന്ന് എൺപതിന് പതിനാല് വണ്ടി.
ആ പതിനാല് ഡീസൽ ലിവ വി ഡി റീ ആണ്.
ഡീസലല്ലേ? റീ ആണ്. ഓക്കെ,
മൂന്ന് എൺപത് പറഞ്ഞാൽ നാല് റുപ്യ ലോണും കൊടുക്കും.
അത്രേ ഉള്ളൂ.
നാലര ലക്ഷം റുപ്യ I D ഉണ്ട് വണ്ടിക്ക്.
ഈ വെള്ള വണ്ടിയോ?
വെള്ള വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി ഒമ്പത് റുപ്യ, ഒമ്പത് ലക്ഷം റുപ്യ അതൊക്കെയാണ് കൊടുത്തു വിടും നമ്മൾ.
ഒമ്പത് ആ ഒമ്പത് ലക്ഷം രൂപ അല്ലേ? എട്ട് സംതിങ്ങിന് തന്നെ കൊടുക്കും നിങ്ങൾ. ഇതോ?
ഇത് അതുപോലെ രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള വണ്ടി ബി വണ്ടിയാ.
ആ ആ
എട്ടര റുപ്യ നമ്മൾ ചോദിക്കും, ഈ എട്ടേക്കാലിന് ഇതും കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ആ
നൂറുദീൻക്ക് അപ്പോൾ നമ്മൾ ഒരുപാട് വണ്ടികൾ ഇപ്പോൾ ഇവിടെ കാണിച്ചു.
അതെ അതെ,
നിങ്ങൾ എല്ലാ വണ്ടിയുടെ ഡീറ്റെയിൽസ് സെപ്പറേറ്റ് ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ.
എല്ലാ വണ്ടിൻ്റെ ഡീറ്റെയിലും നമ്മളെ നാല് നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. പ്രത്യേകം പറയാനുള്ള ആളുകൾക്ക് ഒരു പരാതി നമ്മൾ വിളിച്ചാൽ എടുക്കൂല.
ആ അതെ
നിങ്ങൾക്കറിയാം തിരക്കാവുമ്പോൾ നമ്മൾ കസ്റ്റമർ വരുമ്പോൾ മൂന്നും നാലും കസ്റ്റമർ കാരം വരും. അതുപോലെ എല്ലാ സംശയങ്ങളും നമ്മൾ നിവാരണം നടത്തി കൊടുക്കണം.
അതെ ശരി.
അപ്പം എന്ത് ചെയ്യും ആളുകൾക്ക് ചില സമയത്ത് ഞാൻ പറയില്ല മക്കളോട്, അത്യാവശ്യം ഉണ്ടെങ്കിൽ കസ്റ്റമറെ ഫേസ് ടു ഫേസ് ആണല്ലോ ആദ്യം നമ്മൾ സംസാരിക്കേണ്ടത്.
ആ അതെ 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 അതെ
അപ്പോൾ വിളിച്ചിട്ട് കിട്ടണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, ഇല്ലെങ്കിൽ നമ്മൾ റെഡി സ്റ്റോക്ക് എല്ലാ വണ്ടികളും ഇതിൽ കാറ്റലോഗ് ഉണ്ട്.
ആ
ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാ വണ്ടിൻ്റെ റെഡി സ്റ്റോക്ക് നിങ്ങൾക്ക് കാണാം കേട്ടോ.
ആ കൊടുക്കാം അല്ലേ?
പിന്നെ ഒരു വണ്ടി എടുക്കാൻ ആവശ്യക്കാരൻ എന്ത് ചെയ്യാൻ നിൽക്കാതെ വിളിച്ചൊന്നും മണ്ണങ്ങോട്ട് വന്നോളൂ, മുതൽ ഞാനാണ് തരും.
അത്രേ ഉള്ളൂ.
ആ ഇങ്ങോട്ട് പേര് ആവശ്യക്കാരനാണെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ, നിങ്ങളെ വണ്ടി തന്നിട്ടേ നമ്മൾ വിടുള്ളൂ.
ആ
ബസ് കയറി പോന്നാൽ മതി വരുന്നുള്ളൂ, രണ്ട് വണ്ടി കൊണ്ടോണ്ടല്ലോ.
വിടുള്ളൂ. ആ അതെ അതെ നേരാ.
പിന്നെ വരുന്ന ആൾക്ക് വണ്ടി ഞാനാണ് കൊടുക്കും, പകുതി പൈസ കയ്യിൽ വെച്ച് പോന്നാൽ മതി, കൊടുത്തേ വിടുള്ളൂ.
വന്നാൽ എടുത്ത് കൊടുത്തേ വിടുള്ളൂ.
ബസ്സിന് തിരിച്ചു പോലും പോകേണ്ടി വരൂല.
ആ ശരി. അപ്പോൾ എന്തായാലും ഇതൊക്കെ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ RED BELL USED CARS-ലെ രണ്ടാമത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ അതെ,
നൂറുദ്ദീൻ ഖാനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏത് വണ്ടി, അതായത് ടൊയോട്ടയുടെ ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോളൂ. പിന്നെ ചെറിയ ലോ ബഡ്ജറ്റിൽ വേണമെങ്കിൽ എക്സ്ചേഞ്ച് വണ്ടികൾ അതുകൊണ്ടല്ലേ.
ഉണ്ട് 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 ഓ ഉണ്ട് ഉണ്ട്, അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും.
ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ. ആ നമ്പർ
പിന്നെ ഈ ചെറുവണ്ടികളൊക്കെ എന്താ പറയുക, നമ്മളിതൊക്കെ ഉള്ള സംഗതികളാണ്, ലൈവ് സംഗതി. അത് ആളുകൾ വിളിക്കുമ്പോൾ പറയും നിങ്ങൾ വണ്ടി കൊടുത്തില്ലേ, നിങ്ങൾ വെറുതെ പിന്നെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് വിടണമെന്നൊക്കെ പറയലുണ്ട്.
ആ ആ അതെ അതെ
ഈ ചെറിയ വിലക്ക് എഴുപത്തഞ്ചിനും എംപിനൊക്കെ കൊടുക്കണ വണ്ടിയൊക്കെ. അപ്പൊ അങ്ങനെ സംഭവം നമ്മുടെ അടുത്ത് ഇല്ല കേട്ടോ.
അതെ അതെ
ഇതൊക്കെ നമ്മൾ എക്സ്ചേഞ്ചിന് എടുക്കണതാണ് ആ ചെറുവണ്ടികളൊക്കെ. അപ്പൊ ആ സംഗതി വേണ്ടിയവർ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് വരും, ആലോചിക്കാൻ നിൽക്കണ്ട.
അതാണ് കേട്ടോ. ആ അതാ.
കോൺടാക്ട് ചെയ്തോ, നിങ്ങൾക്ക് നല്ലൊരു വണ്ടി തന്നേ വിടുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
തരും തരും. വൈൻഡപ്പ് ചെയ്യാ, വൈൻഡപ്പ് ചെയ്യാ.
അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
പിന്നെ ടയോട്ടന്റെ വണ്ടി നമ്മൾ പറഞ്ഞില്ലേ, ആ, എടുക്കാൻ ആഗ്രഹമുള്ളവരൊന്ന് നമ്മുടെ അടുത്തേക്ക് വന്നോളി.
ആ അതെ,
ബസ് കയറി വന്നാൽ മതി, മുതൽ ഞാൻ തരും. പകുതി പൈസ ആയിട്ട് വന്നോളി.
ആ
നിങ്ങൾ ഒരാഴ്ച ഉപയോഗിച്ചിട്ട് ബാക്കി പൈസയും തന്നാൽ മതി. ഇതിലാറൊന്നും ഇപ്പൊ അള്ളാന്റെ ദുനിയാവിലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഗ്യാരണ്ടി വാറണ്ടി ഒന്നും ഇതിന് കൊടുക്കാൻ പറ്റൂല.
ഇത് ഇത് ആ പറയാൻ പറ്റൂല, അത്രേ ഉള്ളൂ.
ഇതാണ് ഏറ്റവും വലിയ ഗ്യാരണ്ടി.
ആ വേറെ ഒന്നും കൂടുതൽ പറയാനില്ല കേട്ടോ.
ഏത് ഒരാഴ്ച നിങ്ങൾ ഉപയോഗിക്കുക, ബാക്കി പൈസ തരിക, അത്രേ ഉള്ളൂ.
നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ധൈര്യമായിട്ട് എടുത്തോളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. റീൽസ് വന്നിട്ട് കാണാൻ മറക്കണ്ട. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും.